അനീഷ് കാണാമറയത്ത്. തോടും ആറുമെല്ലാം അരിച്ചു പെറുക്കി നോക്കിയിട്ടും അനീഷിനെ കണ്ടെത്താനായില്ല. 4 ദിവസമായി മീനടം കരോട്ട് മുണ്ടിയാക്കൽ വീട്ടിൽ അനീഷ് എബ്രഹാം എന്ന 40-കാരനെ തിരയുകയാണ് നാട്. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ 10 മണിയോടെ മീനടത്തെ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയ അനീഷ് പിന്നീട് മടങ്ങി വന്നില്ല. പാമ്പാടി പോലീസിൽ ബന്ധുക്കൾ പരാതി നൽകിയതോടെ നടത്തിയ അന്വേഷണത്തിലാണ് നിർണായക വഴിത്തിരിവായി അനീഷിൻ്റെ ചെരുപ്പിലൊരെണ്ണം സമീപത്തെ തോട്ടുവക്കിൽ നിന്നും ലഭിക്കുന്നത്. ഇതോടെ അനീഷ് ഒഴുക്കിൽപ്പെട്ടെന്ന സംശയം ബലപ്പെട്ടു. ഒട്ടും വൈകാതെ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ഈരാറ്റുപേട്ടയിൽ നിന്നും സന്നദ്ധ സംഘടനാ പ്രവർത്തകരുമെത്തി തിരച്ചിൽ ആരംഭിച്ചു. പാമ്പാടിയിലേക്ക് പോകുന്ന തോട്ടിൽ കിലോമീറ്ററുകളോളം സംഘം തിരച്ചിൽ നടത്തിയെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. അതേസമയം തോട്ടിൽ നിന്നും ഒഴുകി ആറ്റിലേക്കെത്താനുള്ള സാധ്യത കണക്കിലെടുത്ത് ആറ്റിലും തിരച്ചിൽ ആരംഭിച്ചെങ്കിലും ഒരു സൂചനയും ലഭിച്ചില്ല. അനീഷിനായുള്ള തോട്ടിലെ തിരച്ചിൽ അവസാനിപ്പിച്ചെങ്കിലും എന്തെങ്കിലും വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.